നമസ്കാരം. ഇന്നൊരു ഇഞ്ചിച്ചായ തയ്യാറാക്കാം. അതിനായിട്ട് 2 ഗ്ലാസ് പാല് ആദ്യം കാച്ചിയെടുക്കാം. ഞാൻ 2 ഗ്ലാസ് പാല് എടുത്തിട്ടുണ്ട്. 4 ഗ്ലാസ് ചായക്കുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് തീ കത്തിച്ച് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. കാച്ചാൻ വെച്ചിരിക്കുകയാണ്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാല് നമുക്ക് വേറൊരു കപ്പിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതേ പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. 2 ഗ്ലാസ് പാലിന് 2 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിവിട്ടിരുന്ന് തിളയ്ക്കട്ടെ. ഈ വെള്ളത്തിലേക്ക് നമുക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. കടുപ്പം അനുസരിച്ച് തേയില ഇടേണ്ടതാണ്. ഞാനിവിടെ 2 സ്പൂണ് തേയില ഇട്ടിട്ടുണ്ട്. എൻ്റെ ഈ സ്പൂണിന് 2 സ്പൂണ് തേയില ഇട്ടിട്ടുണ്ട്. ഇനിയും 2 അതേ അളവിൽ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. മധുരം വേണ്ടുന്നവർ കൂടുതലിടുക, മധുരം വേണ്ടാത്തവർ അതിനനുസരിച്ച് കുറച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയും എടുത്തു വച്ചിരിക്കുന്ന ഞാൻ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഏലക്ക 4 ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ ഏലക്കായും ഇഞ്ചിയും ഇതോടൊപ്പം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയും നന്നായി ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഈ സത്തും കാര്യങ്ങളും എല്ലാം ഒന്ന് ഇറങ്ങട്ടെ. ചായ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ചത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഈ ചായക്ക് പാല് കാച്ചിയ വെള്ളത്തിലാണ്, അല്ല പാത്രത്തിലാണ് വെള്ളം ഒഴിച്ച് വെച്ചത്. വീണ്ടും നമുക്ക് ഈ കാച്ചിയ പാല് ചേർക്കാം. ഇവിടെ ഇരുന്നിട്ട് രണ്ടും കൂടെ നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. ചായ നന്നായി തിളച്ച് വന്നു. ഇത് നമുക്ക് വേറൊരു കപ്പിലേക്ക് ഊറ്റാം. തീ ഓഫ് ചെയ്തു. ഈ കപ്പിലേക്ക് ഊറ്റിക്കൊടുക്കാം. ഇതൊന്ന് ഒരു കാര്യം ഞാൻ മറന്നു, ഇതൊന്ന് നന്നായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചായ അടുക്കി. അപ്പോൾ നമ്മുടെ ഈ തേയിലയുടെയും ഇഞ്ചി ഏലക്ക ഇട്ടതിൻ്റെ എല്ലാം ഒരു ടേസ്റ്റ് ഇറങ്ങുന്നതായിരിക്കും. ഇത് വീണ്ടും ഞാൻ ഈ പാത്രത്തിലേക്ക് ഒന്നുകൂടെ ഒന്ന് ഊറ്റി കൊടുക്കുകയാണ്.
അങ്ങനെ ചായ ഊറ്റിയിട്ടുണ്ട്. നമുക്ക് കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡിയായി. അതിൻ്റെ കൂടെ ബിസ്ക്കറ്റുമുണ്ട്. രാവിലെ ഒരു ഗ്ലാസ് ചായയും നാലഞ്ച് ബിസ്ക്കറ്റും, എന്തൊരു ടേസ്റ്റാണ്. ഈ ഇഞ്ചി ചായ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യുക. തീർച്ചയായും നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും അടുത്ത റെസിപ്പിയിൽ കാണാം. Bye bye, thank you.